കുറച്ച് നാളുകളായി പിണറായിയുടെ ആഗ്രഹമാണ് തൻ്റെ മരുമകനെ ദേശീയ രീതിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റണം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തിക്കണം എന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് തന്നെയാണ് പല സമ്മേളനങ്ങളിൽ നാം കാണുന്നത്. കാരണം റിയാസിനെതിരെ ആരുണ്ടോ അവരെയെല്ലാം ഒഴിവാക്കിയാണ് പുതിയ കമ്മിറ്റികൾ നിലവിൽ വരുന്നത്. അത് ഒരു പരിധിവരെ ശരിയായിരിക്കുകയാണ്, അത് നടപ്പിലായിട്ടുണ്ട്. ദേശീയ തലത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ പാകിസ്ഥാന്റെ ചാരസുന്ദരിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെയാണ് ഇത് അറിയപ്പെടു അദ്ദേഹം അറിയപ്പെടുന്നത്. ആ വിഷയം എന്തായാലും ദേശീയ തലത്തിൽ വലിയ ചർച്ചയാക്കാനും ബി ജെ പി ശ്രമം തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇദ്ദേഹം kerala ത്തിന് പുറത്തേക്ക് വളർന്ന് ഇന്ത്യ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു നേതാവായി മാറുമോ?
ഈ പബ്ലിസിറ്റി രണ്ട് തരത്തിലുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, പ്രസിദ്ധി രണ്ട് തരത്തിലാണ്, സുപ്രസിദ്ധിയും കുപ്രസിദ്ധിയും. ഇപ്പോൾ ഏതാണ്ട് മുഹമ്മദ് റിയാസിന്, നമ്മുടെ മരുമകൻ കൊച്ചന് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. സുപ്രസിദ്ധിയാണോ കുപ്രസിദ്ധിയാണോ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും കിട്ടിയ അവസരം ബി ജെ പി പാഴാക്കിയില്ല. ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ അതൊരു വലിയ വിഷയമാക്കി മാറ്റി. നമുക്കറിയാം, ഈ പെഹൽഗാം അറ്റാക്ക് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് വ്ളോഗർമാരെ, യൂട്യൂബർമാരെയൊക്കെയാണ് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം പൊക്കിയത്. ഇവർ ചൈനയ്ക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയുമൊക്കെ വിടുപണി ചെയ്യുന്നു, ഇവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നു, തന്ത്രപ്രധാന മേഖലകളുടെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ച് കൈമാറുന്നു, അവിടേക്ക് എത്തേണ്ട മാർഗങ്ങൾ, വിവിധ മാർഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ നെറ്റൊക്കെ നോക്കിയാൽ ഗൂഗിളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡായിരിക്കും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട യാത്രാ മാർഗമായിരിക്കും ഗൂഗിൾ പറഞ്ഞു തരുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ രഹസ്യമായിട്ട് അവിടെ എത്താനുള്ള വഴികളെക്കുറിച്ച് ഇവർ നന്നായിട്ട് പ്രദേശം സന്ദർശിച്ച് പഠിച്ച് അത് കൃത്യമായിട്ട് ചിത്രീകരിച്ച് അങ്ങോട്ടേക്ക് കൊടുത്തു എന്നൊക്കെയാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. ആ അതിൻ്റെ ഭാഗമായിട്ട് ഈ പന്ത്രണ്ട് പേരിൽ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഹരിയാന സ്വദേശി ചെറുപ്പക്കാരിയാണ്, സുന്ദരിയാണ്, അവരെ അറസ്റ്റ് ചെയ്തു. അവർക്ക് ഈ ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അവിടെയുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനുമായിട്ട് അവരുടെ നിക്കാഹ് കഴിഞ്ഞു എന്ന് വരെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ അവർ നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവർ സന്ദർശിക്കാൻ പോകുമ്പോഴെല്ലാം അവിടെ അവർക്ക് സൈനിക സംരക്ഷണം കിട്ടുന്നു. സൈനികർ അവർക്ക് അകമ്പടി സേവിക്കുകയാണ്, പാക് സൈനികർ. അതുപോലെ തന്നെ I S ഐയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് അവർക്ക് വളരെ അടുത്ത് ബന്ധമുണ്ട്. ഇതൊക്കെ ഇവരെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം സംശയാസ്പദമാണ്, ദുരൂഹമാണ്. അങ്ങനെയുള്ള ഈ സ്ത്രീയെ kerala ത്തിൽ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങോളം ഇങ്ങോളം തെക്ക് വടക്ക് യാത്ര ചെയ്യിച്ച് അവരെ കൊണ്ട് അവരുടെ യൂട്യൂബിലൂടെ ഏതാണ്ട് മൂന്ന് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് അവർക്കുണ്ട്. ആ യൂട്യൂബിലൂടെ ഇത് പ്രചരിപ്പിക്കുകയാണ്. ട്രാവൽ വിത്ത് ജോ എന്നാണ് അതിൻ്റെ പേര്. ആ അങ്ങനെയുള്ള ഒരു യൂട്യൂബിലൂടെ kerala ത്തിൻ്റെ സൗന്ദര്യം പുറം ലോകത്തെ അറിയിക്കാനും പുറത്തു നിന്ന് ആൾക്കാരെ അതിലൂടെ ആകർഷിക്കാനുമൊക്കെയാണ് മന്ത്രി, ടൂറിസം മന്ത്രി കൂടിയായ,
B J B J P വക്താവ് വ്യക്തമാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇത്തരം ചാര വനിതകൾക്ക് ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുകയാണല്ലേ?
അതെ അതെ ഞാൻ അതിലേക്ക് വരാം. ആ ടൂറിസം മന്ത്രി ഇത് ഉദ്ദേശിച്ചാണ് ഇവരെ വിളിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, നമ്മുടെ വാക്കുകളല്ല. പക്ഷേ ബി ജെ പിയുടെ ദേശീയ വക്താവ് ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ പാക് ചാരസുന്ദരിക്ക് kerala ത്തിലെ ഇടത് സർക്കാർ ചുവന്ന പരവതാനി വിരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് നിസ്സാര കാര്യമല്ല, ഇത് ഭാരതമാതാവിനെ ഒറ്റുകൊടുക്കാൻ ആണ് ഈ പണി ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഈ ഭാരതമാതാവിനെ, ഭാരതാംബയെ kerala ത്തിൽ ഭാരതാംബയ്ക്കൊരു തൊട്ടുകൂടായ്മയുണ്ടല്ലോ. ഇവർ ഈ ഇടതുപക്ഷം നഖശികാന്തം ഭാരതാംബയെ ആക്രമിക്കുകയാണ്, മന്ത്രിമാരും നേതാക്കളും ഒക്കെ. അങ്ങനെ ഭാരതാംബയെ ആക്രമിക്കുന്ന ആ ഒരു ഒരു പ്രക്രിയയിലൂടെ ഈ ഇടത് സർക്കാർ നൽകുന്ന സന്ദേശം ഭാരതമാതാവെന്ന് പറയുന്ന സങ്കല്പം ഇവിടെ വേണ്ട, kerala ത്തിൽ വേണ്ട, ഞങ്ങളതിനെ വിലക്കുകയാണ്, ഞങ്ങളത് നിരോധിക്കുകയാണ്, അതിൻ്റെ ആവശ്യം kerala ത്തിലില്ല. ഇത് ഇവരുടെ മനോഭാവം വെളിവാക്കുന്നു. ഭാരതമെന്ന രാജ്യത്തെ പല കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കാനുള്ള പഴയ അവരുടെ വാഞ്ച, അവരുടെ ഒരു ത്വര, അവരുടെ ആഗ്രഹം ഇപ്പോഴും അവരിൽ ബാക്കിയുണ്ട് എന്നാണ് ഷെഹ്സാദ് പൂനെവാല എന്ന് പറയുന്ന ബി ജെ പിയുടെ ദേശീയ വക്താവ് പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പല രീതിയിലാണെന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ഇതിനെയാണ് കണക്ട് ചെയ്യുന്നത്. ജ്യോതി മൽഹോത്ര എങ്ങനെ kerala ത്തിലെത്തി? അവർക്ക് kerala ത്തിൽ ചുവന്ന പരവതാനി വിരിച്ചത് ആരാണ്? ഈ ടൂറിസം മന്ത്രിക്ക് ഇവരെ പരിചയപ്പെടുത്തിയത് ആരാണ്? ശരിയാണ്, റിയാസിനൊരു പക്ഷേ അറിയില്ലായിരിക്കാം, നമ്മൾ യോജിക്കുന്നു. അദ്ദേഹം ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇതിനെക്കുറിച്ച്, ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് ആരൊക്കെയോ കൊടുത്ത വിവരങ്ങൾ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ഇവരെ ക്ഷണിക്കാൻ നിർദ്ദേശം കൊടുത്തത്. അങ്ങനെയെങ്കിൽ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ റിയാസിന് കൈമാറിയത് ആരാണ്? അവരുടെ ഉദ്ദേശം എന്താണ്? അവർക്ക് ഈ മൽ ജ്യോതി മൽഹോത്രയുമായിട്ട് എന്ത് ബന്ധം?
അല്ല, ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ റിയാസിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായൊരു മറുപടി നൽകുന്നില്ല.
അല്ല, റിയാസിൻ്റെ കയ്യിൽ മറുപടിയില്ല. കാരണം റിയാസിൻ്റെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായിരിക്കുന്നത്. വേണ്ടത്ര അന്വേഷിക്കാതെ, അവധാനതയില്ലാതെ, ജാഗ്രതയില്ലാതെ ഒരു മന്ത്രി പ്രവർത്തിച്ചു എന്നാണ് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്നത്. ഇനി ഇതിനകത്ത് മറ്റെന്തെങ്കിലും കഥകളുണ്ടോ, മറ്റേതെങ്കിലും സ്ക്രിപ്റ്റ് ഇതിനകത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് കൂടുതൽ അന്വേഷണം നടത്തിയാലേ പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ ഇത് ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ഒന്ന് കെട്ടടങ്ങാൻ വേണ്ടുന്നതൊക്കെ റിയാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അതുകൊണ്ടൊന്നും തീരില്ല. ഇതിപ്പോൾ ദേശീയ തലത്തിലെത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തിപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലും റിമാൻഡിലും ഒക്കെയാണ്. അങ്ങനെ കഴിയുന്ന അവസരത്തിൽ എൻ ഐ എക്ക് വേണമെങ്കിൽ ഈ കേസ് അന്വേഷിക്കാം. അവർ ഇപ്പോൾ തന്നെ ഇത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. വളരെ രഹസ്യമായിട്ട് ഇവർ kerala ത്തിൽ വന്ന് ആരെയൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി, എങ്ങനെയൊക്കെ യാത്ര ചെയ്തു, എന്തൊക്കെ ചിത്രീകരിച്ചു തുടങ്ങിയ കാര്യങ്ങൾ എൻ ഐ എ അന്വേഷിക്കാതിരിക്കുമെന്നാണോ നമ്മൾ കരുതേണ്ടത്? അല്ലെങ്കിൽ റിയാസ് അങ്ങനെയാണോ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? ഈ രാജ്യത്തെ ഒരു പ്രബലമായ അന്വേഷണ ഏജൻസി, നിയമപരമായിട്ട് വലിയ സി ബി ഐ പോലെ ഒരു അധികാരമുള്ള ഒരു ഏജൻസിയാണ് എൻ ഐ എ. അവർക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല ഇതൊക്കെ അന്വേഷിക്കാൻ. അവർ kerala ത്തിലെത്തി ഇതൊക്കെ അന്വേഷിച്ചിട്ടില്ല എന്ന് എന്താണ് ഉറപ്പ്? അപ്പോൾ റിയാസിനെ സംബന്ധിച്ച് ഇതിനകത്ത് മടിയിൽ കനമുണ്ടെങ്കിൽ റിയാസ് ഭയപ്പെട്ടേ മതിയാകൂ. തീർച്ചയായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഈ അമ്മായി അച്ഛനും മരുമകനും കൂടെയുള്ള ഈ ഒളിച്ചു കളി ഇവിടെ എൻ ഐ എയുടെ അടുക്കൽ വില പോകില്ല. ഇപ്പോൾ തന്നെ നിരവധി കേസുകൾ ആ കുടുംബത്തിന് നേരെ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ, നമുക്കറിയാം, ഈ ചാരവൃത്തി ആരോപിക്കപ്പെട്ടാൽ അവരെ സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തും. അത് നമ്മൾ നമ്പി നാരായണൻ്റെയും ശശികുമാറിൻ്റെയൊക്കെ കാര്യത്തിൽ കണ്ടതാണ്. രമൺ ശ്രീവാസ്തവയുടെയും സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ്റെയും കാര്യത്തിൽ കണ്ടതാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം അവസാനം ഇവിടുന്ന് രാജിവെച്ച് കേന്ദ്രത്തിലേക്ക്, രാജ്യസഭയിലേക്ക് പോയി, എം പി ആയിട്ട് പോയി അവിടെ കേന്ദ്രമന്ത്രിയാകുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി ഈ സംഭവങ്ങൾക്കുണ്ട്. ഈ ചാരവൃത്തി ആരോപിക്കപ്പെട്ടാൽ അത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യം. നമുക്കറിയാം, ചാരക്കേസ്, വി എസ് എസ് സി ചാരക്കേസ് അല്ലെങ്കിൽ I S R O ചാരക്കേസ് വെറും ചാരമായി പോയി. അതിനകത്ത് യാതൊരു സത്യവുമില്ലായിരുന്നു. പക്ഷേ അതെത്ര പേരുടെ ജീവിതം നശിപ്പിച്ചു. ലീഡർ കെ കരുണാകരൻ, അതുപോലെ രമൺ ശ്രീവാസ്തവ, നമ്പി നാരായണൻ, ശശികുമാർ തുടങ്ങി ഒട്ടനവധി പേരുടെ ജീവിതം നശിപ്പിച്ചു. ഈ ഇവിടേക്ക് വന്ന രണ്ട് മാലി യുവതികൾ പോലീസിൽ നിന്ന് നേരിട്ടത് ക്രൂരമായ പീഡനമാണ്. അവരെ മർദ്ദിച്ച് അവശരാക്കി കളഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഈ ഒരു ഒരു സംഭവം ആണ് ഈ ചാരപ്രവൃത്തി ആരോപിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ. ഇതൊക്കെയാണ്. റിയാസ് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. പിന്നെ ക്യാരക്ടർ അസാസിനേഷനാണ് നടക്കുന്നത്. നമ്മുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കി കളയും ആ സംഭവം, ആ ആരോപണം. ഇപ്പോൾ റിയാസ് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. ബി ജെ പി ഇത് ദേശീയ തലത്തിൽ ചർച്ചയാക്കുക കൂടി ചെയ്തതോടുകൂടി ഇതിന് പുതിയൊരു മാനം കൈ വന്നിരിക്കുകയാണ്. എന്തായാലും kerala ത്തിൽ ഇപ്പോൾ നമ്മൾ ഇന്നലെ വരെ നമ്മൾ കണ്ടത് മാധ്യമങ്ങൾ ചോദിക്കുന്നു, റിയാസ് അതിന് മറുപടി പറഞ്ഞ് കൈ കഴുകുന്നു, എനിക്കിതിൽ പങ്കൊന്നുമില്ല, നമ്മളിതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ വിളിക്കുന്നത്, അവർ വളരെ പ്രസിദ്ധയായ ആളാണ്, നമ്മളതുകൊണ്ട് വിളിച്ചുപോയി, അതിനുശേഷമാണ് ഇതൊക്കെ അറിയുന്നത്. എന്നാലോചിക്കണം, പഹൽഗാമിൽ കൂട്ടക്കൊലയ്ക്ക് ഇരയായത് ഇരുപത്താറ് നിരപരാധികളാണ്.
ഈ ഇരുപത്തഞ്ച് സ്ത്രീകളുടെ സിന്ദൂരം മായ്ക്കാൻ അത് കാരണമായി. ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. മതം ചോദിച്ച് കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് ചോദിച്ച്, മതം ചോദിച്ച് ഉടുതുണി അഴിച്ച് പരിശോധിച്ച് അടിവസ്ത്രം വരെ ഊരി പരിശോധിച്ചിട്ടാണ് അവരെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെച്ച് കൊന്നത്. നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെ ജ്യോതി മൽഹോത്രയെ പോലെയുള്ള അപകടകാരികളായ വ്യക്തികളെ, ഈ ഇത്തരത്തിലുള്ള യൂട്യൂബർമാരെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അവരെക്കുറിച്ച് ആഴത്തിൽ അന്വേഷിക്കേണ്ടതായിരുന്നു. എടുത്തു ചാടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആലോചിക്കണം, അത് വലിയ അപകടത്തിൽ കലാശിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് മന്ത്രിക്ക് വേണമായിരുന്നു. അതവിടെ ഉണ്ടായില്ല. മറിച്ച് ഈ പറഞ്ഞതുപോലെ മന്ത്രിയും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടത് എൻ ഐ എ ആണ്. അതിനുള്ള സാഹചര്യം ഒരുക്കണം. വെറുതെ വാചകമടിച്ചാൽ പോരാ, ഞാൻ നിരപരാധിയാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ പോരാ. അത് അന്വേഷണത്തിലൂടെ തെളിയണം. അന്വേഷണത്തിലൂടെ അന്വേഷണ ഏജൻസികളാണ് പറയേണ്ടത് നിരപരാധിയാണോ അല്ലയോ എന്ന്. അപ്പോൾ പിന്നെ തൻ്റെ തൻ്റെ മേൽ പാപത്തിൻ്റെ കറ പുര പുരണ്ടിട്ടില്ലെങ്കിൽ, തനിക്ക് കളങ്കമൊന്നുമില്ലെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ അതിനുള്ള അന്വേഷണം നടത്തി കൃത്യമായ വിവരം പുറത്തുവിടണം. അല്ലാത്ത പക്ഷം എന്നും സംശയത്തിൻ്റെ മുന ഈ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനുമെതിരെ എന്നും ഉണ്ടാകും. ഈ ദുരൂഹത മാറ്റേണ്ടതിന് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അത് മാറ്റേണ്ടതിൻ്റെ മാറ്റേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടി കടമയാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിക്കേണ്ടതാണ്. ബി ജെ പി വക്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമായിട്ട് തള്ളാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയും, കാരണം അദ്ദേഹത്തിൻ്റെ മരുമകൻ കൂടിയാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കണം. അദ്ദേഹവും അന്വേഷണത്തിന് വേണ്ട അന്വേഷണം നടത്തി ഈ കാര്യത്തിൽ വ്യക്തത വരുത്താൻ അദ്ദേഹവും നിർദ്ദേശം കൊടുക്കണം എന്നാണ് ഈ അവസരത്തിൽ പൊതുവെ ഉയരുന്ന ആവശ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.